നമസ്കാരം. 21-ാം നൂറ്റാണ്ടിൽ മലയാളിയെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച സംവിധായകൻ, ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററുമായ shafi അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയവേ ഫേസ്ബുക്കിൽ വൈറലായത് VC Abhilash എന്ന സംവിധായകന്റെ ഒരു കുറിപ്പായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: തിരിച്ചു വരണമെന്ന് ഇതുപോലെ ആഗ്രഹിക്കുന്ന മറ്റൊരാളില്ല. 21-ാം നൂറ്റാണ്ടിൽ മലയാളിയെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചത് ജഗതിയോ സലീംകുമാറോ സുരാജോ പിഷാരടിയോ ബമ്പർ ചിരിയോ ഒന്നുമല്ല, shafi എന്ന ചലച്ചിത്ര സംവിധായകനാണ്. സത്യം അതാണ്. 90കളിൽ ഇവിടെയുണ്ടായിരുന്ന തമാശകളുടെ തുടർച്ചയായി ഈ നൂറ്റാണ്ടിൽ തന്നെ ചിരി വിപ്ലവം തന്നെ സൃഷ്ടിച്ച പ്രതിഭയാണ് ഇയാൾ. ഈ മനുഷ്യൻ വെട്ടിയൊരുക്കിയ മണ്ണിലാണ് സലീംകുമാറും സുരാജും ടെലിവിഷൻ സ്കിറ്റുകളൊക്കെ പയറ്റിത്തെളിഞ്ഞത്. ഇദ്ദേഹം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ സുനാമിയും തീവ്രവാദവും യുദ്ധവും ഓഖിയും പ്രളയവും കോവിഡും മാത്രം നിറഞ്ഞ ദുരന്ത ശതകമാകുമായിരുന്നു ഈ നൂറ്റാണ്ട്. എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ, തിരിച്ചു വരട്ടെ. പക്ഷേ കാത്തിരിക്കുന്നവരെയെല്ലാം കണ്ണീരിലാഴ്ത്തി വെറും 56-ാമത്തെ വയസ്സിൽ shafi എന്ന സംവിധായകൻ വിടവാങ്ങി. കല്യാണരാമനും പുലിവാൽ കല്യാണവും തൊമ്മനും മക്കളും മായാവിയും മേരിക്കുണ്ടൊരു കുഞ്ഞാടും ടു കൺട്രീസും ഒക്കെയായി അദ്ദേഹം സൃഷ്ടിച്ച സൂപ്പർ ഹിറ്റ് സിനിമകളും തമാശകളും മലയാളത്തിന് ബാക്കി വച്ച് ജനുവരി 16-നാണ് കടുത്ത തലവേദനയെ തുടർന്ന് shafi ചികിത്സ തേടിയത്. തുടർന്ന് ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയുമായിരുന്നു. അന്നു മുതൽ മലയാള സിനിമാക്കാരും ആസ്വാദകരും ഈ ഹിറ്റ്മേക്കറുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കഥ പറയാനും പ്രേക്ഷക ഇഷ്ടം നേടിയെടുക്കാനും ഷാഫിയുടേതായ ടച്ച് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലുമുണ്ട്. പണത്തിനു വേണ്ടി വാരിക്കോരി സിനിമ ചെയ്യുന്ന പരിപാടി ഈ സൂപ്പർ ഹിറ്റ് ഡയറക്ടർക്ക് ഉണ്ടായിരുന്നില്ല. 24 വർഷം നീണ്ട കരിയറിൽ അദ്ദേഹം ആകെ 18 പടങ്ങളാണ് ചെയ്തത്. അതിൽ പകുതിയിലേറെയും ഹിറ്റുകളായിരുന്നു. തുടർച്ചയായ 6 ഹിറ്റുകൾ. കൊച്ചിയിൽ ജനിച്ചു വളർന്ന ഷാഫിയുടെ യഥാർത്ഥ പേര് MH Rasheed എന്നാണ്. സംവിധാന ജോഡികളായ റാഫി മെക്കാട്ടിനിലെ റാഫിയുടെ സഹോദരൻ കൂടിയാണ് shafi. ഇന്ന് അറിയപ്പെടുന്ന നടനുമാണ് റാഫി. മറ്റൊരു സംവിധായക ജോഡിയായ സിദ്ദിഖ് ലാലിലെ അന്തരിച്ച സിദ്ദിഖ് അമ്മാവനാണ്. ചേട്ടന്റെയും അമ്മാവന്റെയും വഴിയെ തന്നെയായിരുന്നു ഷാഫിയുടെ യാത്രയും. പക്ഷേ ഇതൊന്നും ബന്ധുബലത്തിൽ അദ്ദേഹം നേടിയെടുത്തതായിരുന്നില്ല. അസിസ്റ്റന്റ് ഡയറക്ടറായി അസോസിയേറ്ററായി ക്രമാനുഗതമായുള്ള വളർച്ചയായിരുന്നു ഷാഫിയുടേത്. 1995-ൽ രാജസേനൻ ചിത്രമായ ആദ്യത്തെ കൺമണിയിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് shafi സിനിമാ കരിയർ തുടങ്ങിയത്. പിന്നീട് റാഫി മെക്കാട്ടിനും സിദ്ദിഖും അടക്കമുള്ളവരുടെ സഹായിയായി. നിമിഷ നേരങ്ങൾ കൊണ്ട് നർമ്മരംഗങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും അത് ചിത്രീകരിക്കുവാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ശ്രദ്ധിക്കപ്പെട്ടു. 2001-ൽ വൺമാൻ ഷോ എന്ന ജയറാം ചിത്രത്തിലൂടെയാണ് shafi സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്.
റാഫി മെക്കാർട്ടിൻ ടീമിന്റെ വ്യത്യസ്തമായ തിരക്കഥയുടെ ബലത്തിൽ ചിത്രം സൂപ്പർ ഹിറ്റായി. ലാലിന്റെയും ജയറാമിന്റെയും കോമഡികൾ തിയേറ്റർ നിറച്ചു. ടെലിവിഷനിൽ ഹിറ്റായ കോടീശ്വരൻ പരിപാടിയിലേക്ക് ജയിലിൽ നിന്ന് ഒരു തടവുകാരനെത്തി അയാളുടെ അനുഭവം പറയുന്ന വ്യത്യസ്തമായ കഥ മലയാളികൾ ശരിക്കും ആസ്വദിച്ചു. അതൊരു ഹിറ്റ് മേക്കറുടെ തുടക്കമായിരുന്നു.